ആ ട്രാൻസിഷൻ ഒക്കെ ഉണ്ട്.
ഗൈസ്, എന്റെ ഇത്രയും വർഷത്തെ കരിയറിന്റെ ഇടയിൽ എന്റെ ഭർത്താവ് എനിക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് തന്നു. ഒരു വീഡിയോ. ആ എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ ഇന്നലെ തൊട്ട് ഞാൻ ഒരു 10,000 തവണ റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരിക്കുവാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ട് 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 കേട്ട്? ഹോ. എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തുവാ നിങ്ങൾക്കറിയാമോ? മറ്റേതൊരു റീൽ ചെയ്യുന്നൊരു ചെറുക്കൻ ചെയ്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്തുവാ അത്? ഇത് ഏത് ചെറുക്കനെ, എന്ത് ഈ ചെറുക്കനെ പടച്ചു വെച്ചിരിക്കണേ ഇത്? ഏ അല്ലേ, ആ ചെറുക്കന്റെ പേരെന്ത്? ഏ ആ ചെറുക്കന്റെ പോലത്തെ ഡയലോഗും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. കേട്ട് കേട്ട് കേട്ട്. ഹോ. നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ ഇതുപോലെ സ്വന്തമായിട്ട് റീൽ എഡിറ്റ് ചെയ്ത് അത് കണ്ട് ആനന്ദഭരിതനാകുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കും ഉണ്ടോ? എനിക്കുണ്ട്. വേണ്ടേ, ഇനി എന്തൊക്കെ ഗതികേട് വന്നെന്ന് പറഞ്ഞാൽ ഒറ്റ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ കൊടുക്കത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.